ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തുവരയും പടവലങ്ങയും കൂടെ ചേർത്ത് ഒരു കൂട്ടാനാണേ. അപ്പോൾ ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന കൂട്ടാനാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ട് സാമ്പാറിന് തുമര എടുത്തിട്ടുണ്ട്. പിന്നെ പടവലങ്ങ ഞാൻ മഞ്ഞവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഇതും രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിലോട്ടിട്ട് വേവിക്കാം. അപ്പോൾ വേവിക്കുമ്പം അല്പം വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിക്കണം. പടവലങ്ങ അരിഞ്ഞേക്കുന്നത് കണ്ടോ? അതുകൊണ്ട് ഈ വലിപ്പത്തിലാണ് അരിഞ്ഞേക്കുന്നത്. കാരണം കുക്കറിലിട്ട് വേവുന്നതല്ലേ, തന്നെയല്ല കൂട്ടാനകത്ത് പടവലങ്ങ അങ്ങനെ കിടക്കുകയും വേണം. അതുകൊണ്ട് ഞാൻ ഈ വലിപ്പത്തിലാണ്. ഞാൻ തൊമര ഞാൻ ഓൾറെഡി ഇത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഞാൻ പടവലങ്ങയും കൂടി ഇട്ടിട്ട് ശകലം വെള്ളം ഒഴിക്കും. ശകലം വെള്ളം ഒഴിച്ച്, ഇത് ഇച്ചിരി വെള്ളത്തിൽ ഇരിക്കുന്ന കൂട്ടാനാണേ, അല്ലാതെ ഒത്തിരി കുറുകിയ പോലല്ല. ഞാൻ ശകലം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് അതിലേക്ക്. പിന്നെ ഉപ്പും ചേർത്ത് അങ്ങ് വേവിക്കും. ഇത് നമുക്ക് ഇത് വേവിക്കാം. ഒരു രണ്ട് വിസിലൊക്കെ മതി, അപ്പോഴത്തേക്ക് വേവും. അപ്പം ഞാൻ തേങ്ങ അരയ്ക്കണം. തേങ്ങയ്ക്കകത്തോട്ട് പച്ചമുളക് ഇടണം, വെളുത്തുള്ളി ഇടണം, ജീരകം ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിക്കണം, ഒരു സ്വല്പം മഞ്ഞപ്പൊടി മുളക് പൊടി അതിലേക്കിടണം. ഇനി ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടു, ശകലം മുളക് പൊടി ഇട്ടു. ഇനി ഇത് നല്ലപോലെ അരയ്ക്കണം. ഞാൻ അരച്ചുകൊണ്ട് വരാവേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. ഇത് വെന്തിട്ട് ഇനി നമ്മൾ ഇതിലോട്ട് തേങ്ങ അരച്ചത് ചേർക്കണം. ഇതിനി തിളച്ച് ശകലം കുറുകി വരണം. ഇനി ഇതിപ്പോൾ വൈകിട്ടാണ് ഞാൻ കൂട്ടാനുണ്ടാക്കുന്നത്. അപ്പോൾ അരിയണ്ട് ഇവിടെ ഉണ്ട് വീഡിയോ പിടിച്ച് തരാനൊക്കെ. അല്ലെങ്കിൽ എനിക്ക് ആ സ്റ്റാൻഡ് വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ വലിയ പാടാണ്. അത് കട്ട് ചെയ്യാൻ പോകുന്നത് എടുക്കുന്നതൊക്കെ ഒക്കെ ആരംഭം അല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പഠിച്ചു വരണം അതെല്ലാം. പിന്നെ എന്താ അമ്മയൊക്കെ അപ്പ അമ്മയാണ് എടുത്തു തരുകയൊക്കെ ചെയ്യും വീഡിയോയെ. അമ്മയ്ക്കൊരു ചെറിയ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഒത്തിരി സമയം നമുക്ക് നിർത്താൻ പറ്റത്തില്ലേ, അതുകൊണ്ട്. പക്ഷെ അമ്മ എടുത്തു തരും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ചു കൊടുത്തുമൊക്കെ. ഇപ്പോൾ അതൊക്കെ പഠിച്ചു. ചിലപ്പോൾ എടുക്കുമ്പോൾ ഇച്ചിരി കൂടിപ്പോവും. കൂടിപ്പോകുമ്പോൾ ഉടനെ പറയും, ഞാൻ പറയും അമ്മ എടുത്തത് ഇച്ചിരി കൂടിപ്പോയി, അന്നേരം കട്ട് ചെയ്യണ്ടായിരുന്നു എന്ന് ചോദിച്ചോണ്ട് എന്നോട് പറയുന്നത് എഡിറ്റ് ചെയ്യാ വഴിയെന്ന്.
അപ്പോൾ അതൊക്കെ പഠിച്ചു. അപ്പം എല്ലാവരും ഇങ്ങനെ വീഡിയോയും ഒക്കെ തുടങ്ങി ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ എല്ലാവരും എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ ആണെങ്കിൽ മിന്നുകുട്ടി, പിന്നെ അവൾക്ക് അങ്ങനെ ഒത്തിരി വീഡിയോ അങ്ങനെ എടുക്കുന്ന അങ്ങനെയൊന്നും വലിയ ഒരു ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ എടുക്കുന്നതൊക്കെ കാണുമ്പോഴേ ഇത് ചിലപ്പം അവൾ മുറിക്കകത്ത് കയറി ഞാൻ കഥ അടയ്ക്കുമായിരുന്നു. അവൾക്ക് ഇങ്ങനെ നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ബഹളങ്ങളും ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അവിടെ വന്ന് സെറ്റിയിലിരുന്ന് കാണും വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ഭയങ്കര ചിരിയാണ് ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നോക്കി അങ്ങനെയൊക്കെ. അപ്പം അവൾക്ക് പോലും വീഡിയോ ഒക്കെ എടുക്കുന്ന ഇഷ്ടപ്പെട്ട് തുടങ്ങി. ഇത് ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരണം. നമുക്ക് കടുക് വറക്കാം. അപ്പം കടുക് വറക്കണം. കടുക് വറക്കാൻ കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ടാൽ മതി. ഓ, പുറത്തെന്തൊരു മഴയാണെന്നറിയോ, എന്തോ മഴയായത്. ഇങ്ങനെ തൊമരയും പടവലങ്ങയും കൂടുള്ള കൂട്ടാൻ റെഡിയായി. അപ്പോൾ എല്ലാവരും കാണണം, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കണം. എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യണം. ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് കമൻ്റൊക്കെ ഇടണേ. Thank you.